ലോകത്തെ ദശലക്ഷക്കണക്കിന് ആളുകൾ പ്രമേഹം മൂലം ദുരിതമനുഭവിക്കുന്നവരാണ്. രോഗം ബാധിക്കുകയും മരുന്നുകൾ കഴിച്ചും തുടങ്ങിയാൽ പിന്നെ അതിൽ നിന്നും ഒരു മോചനം നേടുക എന്നത് ഒട്ടും എളുപ്പമല്ല. അതുപോലൊരു ദുരിതത്തിലായിരുന്നു നടൻ സായി കുമാറും ഭാര്യ ബിന്ദു പണിക്കറും. പ്രമേഹം ബാധിച്ച് കാലുകളിലേക്ക് പോലും രക്തയോട്ടം ഇല്ലാതെയായി. തൊട്ടാൽ പോലും അറിയാത്ത അവസ്ഥയിലേക്ക് സായികുമാറിന്റെ കാലുകൾ മാറിയിരുന്നു. ബിന്ദു പണിക്കരുടെ കൈപിടിച്ച് നടന്നുവരുന്ന സായികുമാറിന്റെ വീഡിയോ കണ്ട് പലരും ചോദിക്കുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന് എന്താണ് പ്രശ്നമെന്ന്. എല്ലാവരെയും പോലെ പ്രമേഹം കാരണമാണ് ഇത് സംഭവിച്ചതെന്ന് കരുതിയിരിക്കവെയാണ് വിശദമായ പരിശോധനയിൽ പ്രമേഹം കിഡ്നിയെയും ബാധിച്ചു എന്ന് തിരിച്ചറിഞ്ഞത്. അതായത് ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയിരുന്നു. കിഡ്നി ശരിക്കും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയുന്നത് അതിൻ്റെ ക്രിയാറ്റിൻ ലെവലിലൂടെയാണ്. വൺ പോയിന്റ് ത്രീ ആണ് പരമാവധി ക്രിയാറ്റിൻ ലെവൽ വരേണ്ടത്. ചിലർക്ക് കൃത്യം വൺ പോയിന്റ് ത്രീയിൽ നിൽക്കുമ്പോൾ ഇത് ഓക്കെ ആണല്ലോ എന്ന് കരുതും. സായ്കുമാറിന്റെ കാര്യത്തിലും അതുതന്നെയായിരുന്നു സംഭവിച്ചത്. എന്നാൽ വിദഗ്ധ പരിശോധനയിലാണ് അദ്ദേഹത്തിന്റെ കിഡ്നിക്ക് നാൽപ്പത് ശതമാനത്തോളം ഡാമേജ് ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. മാത്രമല്ല, യൂറിനിലൂടെ പോയിരുന്ന പ്രോട്ടീൻ അളവ് മൂവായിരം വരെയായിരുന്നു. വെറും ഇരുപത് വേണ്ടിടത്താണ് മൂവായിരം വരെ എത്തിയത്. അത്തരത്തിൽ വളരെ ബുദ്ധിമുട്ടേറിയ ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന അവസ്ഥയിലാണ് Saikumar ചികിത്സ തേടിയത്. ഇപ്പോൾ യൂറിനിലെ പ്രോട്ടീൻ അളവ് ആയിരത്തിലേക്കെത്തി. ബിന്ദു പണിക്കർക്കും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. കഴിഞ്ഞ പതിനേഴ് വർഷത്തോളമായി പ്രമേഹ രോഗിയാണ് Bindu Panicker. കാലിൽ വന്ന ഒരു തഴമ്പ് കീറേണ്ടി വന്നത് നാലു വർഷം മുമ്പാണ്. അതിനുശേഷം ആ മുറിവ് ഉണങ്ങിയതേയില്ല. എപ്പോഴും അത് ഡ്രസ് ചെയ്താണ് ഷൂട്ടിങ്ങിന് മുഴുവൻ പോയത്. പിന്നീട് സായ്കുമാറിനൊപ്പം വിദഗ്ധ പരിശോധനയ്ക്ക് തയ്യാറായപ്പോഴാണ് ഭർത്താവിനെ പോലെ തന്നെ നടിയുടെ കിഡ്നിയും പ്രശ്നമായെന്ന് കണ്ടെത്തിയത്. ഇപ്പോൾ ചികിത്സകൾ പൂർത്തിയാക്കി ഇരുവരും ആരോഗ്യം വീണ്ടെടുക്കുകയാണ്. മുൻപ് ഒരാളുടെ കൈപിടിച്ച് മാത്രം നടക്കാൻ സാധിച്ചിരുന്ന സായികുമാറിന് ഇപ്പോൾ തനിച്ചൊരു മല കയറാം എന്ന അവസ്ഥയിലേക്ക് ആരോഗ്യമെത്തിയിട്ടുണ്ട്. ഇപ്പോഴും ചികിത്സകൾ തുടരുകയാണ്. അതേസമയം ഇതുപോലെ രോഗാവസ്ഥകൾ പോലും ഒരുപോലെ ഒരു ദമ്പതികൾക്ക് അപൂർവമാണെന്ന തമാശയും എത്തിയിട്ടുണ്ട്. ഈ ആരോഗ്യ ബുദ്ധിമുട്ടുകൾക്കിടയിലാണ് അദ്ദേഹം ലൂസിഫറിന്റെ രണ്ടാം ഭാഗത്തിലും അഭിനയിച്ചത്. സിനിമാ സീരിയൽ താരങ്ങളായ പലരും ചെറുപ്രായത്തിൽ തന്നെ അനുഭവിക്കുന്നതാണ് ഷുഗറും പ്രമേഹവും കൊളസ്ട്രോളും ബി പിയും അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുകയും വെള്ളം കുടിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും കൃത്യമായ ആരോഗ്യ പരിപാലനം ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് പ്രമേഹമടക്കമുള്ള രോഗങ്ങൾ ബാധിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത്തരം രോഗങ്ങൾക്ക് അടിമപ്പെടുന്ന ഇവർ ക്യാമറയ്ക്ക് മുന്നിൽ വളരെയധികം ഫിറ്റാണെങ്കിലും ആരോഗ്യപരമായി നിരവധി പ്രശ്നങ്ങളും വെല്ലുവിളികളും നേരിടുന്നവരായിരിക്കും. അതിനൊരു ഉദാഹരണമായിരുന്നു സായികുമാറും ബിന്ദു പണിക്കരും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.